ലോകം ഒന്നായി ചുരുങ്ങിയ കഴിഞ്ഞ 26-ാം തീയതി ശനിയാഴ്ച ദിവംഗതനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക സാക്ഷ്യം വഹിച്ചത് നയന മനോഹരമായ ഈ കാഴ്ചയ്ക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും കസേരകളിട്ട് മുഖാമുഖം സ്നേഹപൂർവ്വം സംസാരിക്കുന്ന ദൃശ്യം ഇപ്പോൾ ദേശീയ തലത്തിൽ വൈറലാവുകയാണ്. ഫ്രാൻസിസ് പാപ്പയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു അമേരിക്ക മുൻകൈയെടുത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് രണ്ടുപേരും ഈ വിഷയത്തിൽ പരസ്പരം കലഹിച്ച് ചർച്ച അവസാനിപ്പിച്ചിരുന്നു. മാർപ്പാപ്പയുടെ മധ്യസ്ഥത നടക്കാൻ പോകുന്ന ആദ്യത്തെ അത്ഭുതമെന്നാണ് പലരും ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്തത്. അവരുടെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് നമുക്കും പ്രിയമുള്ളവരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ കഴിഞ്ഞൊരു പതിറ്റാണ്ടിലേറെയായി ലോകസമാധാനത്തിനായി നിരന്തരം ശബ്ദമുയർത്തിയിരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാരത്തിന് മുന്നോടിയായി നടന്ന കൂടിക്കാഴ്ച ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ ഏറെ ചർച്ചയായി. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി American president Donald Trump Saint Peter's ബസിലിക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയാണ് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയതും. വിദ്വേഷം അവസാനിപ്പിച്ച് പരസ്പരം പാലങ്ങൾ പണിയണമെന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനത്തിന് ഇരു രാജ്യങ്ങളിലെ നേതാക്കൾ പ്രത്യുത്തരം നൽകിയിരിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത്. ഫെബ്രുവരി ഓവൽ ഓഫീസിൽ ഇരുവരും നടത്തിയ തർക്കവും അതിന്റെ ദൃശ്യങ്ങളും ഏറെ അന്ന് വിഷയമായിരുന്നു. അതിനുശേഷം ഇരുവരും കണ്ടുമുട്ടുന്നതും ചർച്ച നടത്തുന്നതും ഇതാദ്യം. തന്റെ മാർപ്പാപ്പ പദവിയിലുള്ള ഈ അവസാന വർഷങ്ങളിൽ റഷ്യൻ ഉക്രൈൻ സംഘർഷത്തിൽ സമാധാനത്തിനുള്ള അക്ഷീണ വക്താവായി പ്രവർത്തിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട പറയാൻ ഇരു നേതാക്കളും വത്തിക്കാനിൽ എത്തിയപ്പോഴാണ് ഈ സംഭാഷണം നടത്തിയതെന്നത് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നു. നല്ല കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും സ്വകാര്യമായി ധാരാളം സംസാരിച്ചുവെന്നും ചർച്ച ചെയ്ത എല്ലാത്തിനും ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് എക്സിൽ കുറിച്ചു. ബസിലിക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയും ചർച്ചയും നിർണായക ഫലങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായുള്ള സെലൻസ്കിയുടെ പ്രതികരണവും മാർപ്പാപ്പയോടുള്ള ആദരവ് കൂടിയായി. പിണക്കം മാറ്റിവെച്ച് യൂറോപ്യൻ നേതാക്കളെ സ്നേഹത്തോടെ തലോടുന്ന ട്രംപിന്റെ മറ്റൊരു മുഖവും സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക സാക്ഷ്യം വഹിച്ചു.